പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
Desamangalam government vocational higher secondary സ്കൂളിൽ തളിർ അടുക്കളത്തോട്ടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം Chelakkara M L A U R Pradeep നിർവഹിച്ചു.
കൃഷിയോടും പ്രകൃതിയോടും ആഭിമുഖ്യം വളർത്തുന്നതിനും വിവിധ കൃഷിരീതികളെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ഉദ്ദേശിച്ച് നടത്തുന്ന പരിപാടി സ്കൂൾ പറമ്പിലെ പ്രത്യേകം സജ്ജമാക്കിയ കൃഷിയിടത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. തളിർ അടുക്കളത്തോട്ടത്തിന്റെ നിർമ്മാണം പച്ചക്കറി തൈകൾ നട്ടുകൊണ്ട് Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു. School P T A president K S ദിലീപിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം പി പുഷ്പജ, കൃഷി officer Saritha, M P T A president Rasiya, higher secondary വിഭാഗം principal Shahina, V H S C വിഭാഗം പ്രിൻസിപ്പൽ പി സൈബ, സ്കൂൾ പ്രധാനാധ്യാപകൻ ജയാനന്ദ്, V H S C N S S programme officer K S Nicy തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂൾ അധ്യാപകരായ സാബു, പി ടി എ അംഗം C H Mustafa, N S S വോളണ്ടിയർമാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. V C V news, Desamangalam.
You are watching V C V News.